നമ്മൾ രാവിലെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് എഴുന്നേറ്റു കേട്ടോ. മൂന്നരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് എല്ലാവരും ഫ്രഷായിട്ട് നമ്മൾ താഴത്തേക്ക് ചെന്നു. നമ്മൾ ഫ്രഷായിട്ട് താഴെ ചെന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചിന്നമാൻറ്റിയുടെ അങ്കിളിൻ്റെ മോളെ ടുട്ടു മുത്ത് അവർ രണ്ടുപേരെയും വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നില്ലേ ന്യൂസിലൻഡിന് പോയിന്ന് പറഞ്ഞാൽ ടുട്ടു മുത്തും അവരാട്ടോ ഇത്. നമ്മൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം താഴെ വന്ന് വർത്താനം പറഞ്ഞിരിക്കാറുണ്ട് കേട്ടോ. ആ വർത്താനം പറഞ്ഞിരുന്നപ്പോഴാണ് ചേച്ചിയും ചേട്ടായിയും വിളിച്ചത്. അപ്പോൾ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ച് നമ്മൾ നേരെ തൊട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ചിങ്ങവനം പള്ളിയിലേക്ക് പോയി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ നമ്മുടെ കാൽനട തീർത്ഥയാത്ര തുടരുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇറങ്ങുന്നതിനൊക്കെയും അരമുക്കാൽ മണിക്കൂർ വൈകി കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്ന് ഫ്രഷായി വരാൻ വേണ്ടിയിട്ട് സമയമെടുത്തു. ഇതാണ് നമ്മുടെ ചിങ്ങവനം പള്ളി. ഈ പള്ളിയിൽ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെയാണ് കേട്ടോ. നമ്മളല്ലെങ്കിൽ നാല് മണി സമയത്തൊക്കെ നമ്മളല്ലെങ്കിൽ പോവാറുണ്ട്. ഇതിപ്പോൾ അഞ്ച് മണിയാണ്. അഞ്ച് മണിക്ക് ഇത്ര ആൾക്കാരുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ പല സമയത്തും എഴുന്നേറ്റ് നടക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് എപ്പോഴും ഓണായിട്ടിരിക്കും കേട്ടോ. നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ നമ്മൾ നടന്ന് തുടങ്ങുകയാണ് ചെയ്തത് കേട്ടോ. നടന്ന് തുടങ്ങിയപ്പോൾ നമുക്ക് ഒത്തിരി ഫുഡ് കിട്ടും. കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ടല്ലോ നടന്ന് തുടങ്ങുന്നത്. ആ നടന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നത് നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ചമ്മന്തിയൊക്കെ കേട്ടോ. അപ്പോൾ ആ ദോശ ചമ്മന്തിയൊക്കെ നമ്മൾ കഴിച്ചിട്ട് മാക്സിമം ചൂട് വരുന്നതിന് മുമ്പ്, ചൂടാവുന്നതിന് മുമ്പ് നമ്മൾ തിരുവല്ലയിലെ പള്ളിയിലെത്താനാണ് നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുലർച്ചയിലെ വിഷ്വൽസ് ഒന്നും എടുത്തില്ല. ഒന്നാമത്തെ കേസ് ഇരുട്ടാണ്. പിന്നെ നമ്മൾ കൂടുതൽ സ്പീഡിൽ നടക്കാൻ വേണ്ടി, അതായത് മാക്സിമം വെയിൽ ആവുന്നതിന് മുമ്പ് മാക്സിമം ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാണ്ട് നടക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് ഒരു ആറര മണിയോട് കൂടിയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരുമായിട്ട് നമ്മൾ ചിങ്ങവനം പള്ളിയിൽ നിന്ന് ഇറങ്ങി നടന്നതിന് ശേഷം ഞാൻ മാക്സിമം മുന്നോട്ട് കയറി നടന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവല്ല നമ്മുടെ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ആക്ച്വലി കുറേ നേരമായി നമ്മുടെ ഒരു പത്ത് കിലോമീറ്റർ മുന്നെയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മാക്സിമം മുന്നേ നടന്നാൽ മാത്രമേ ആ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം നിൽക്കാണ്ട് മുന്നോട്ട് കയറി നടക്കുകയാണ് ചെയ്തത്. അവൻ നമ്മുടെ തിരുവല്ലയിൽ പള്ളിയുടെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വെയിറ്റ് ചെയ്യല്ല കേട്ടോ. ഈ സമയത്ത് പുള്ളി നമ്മുടെ ഒരു പത്ത് കിലോമീറ്റർ മുന്നിലുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ നമുക്ക് പുള്ളിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നമുക്ക് ഒരുമിച്ച് നടക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ എത്തിയത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Changanassery K S R T C bus stand കേട്ടോ. ഈ സ്ഥലത്തൊക്കെ എത്തുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് വിശന്ന് തുടങ്ങും. കാര്യം നമ്മളൊരു നാല് മണിയോട് കൂടി നമുക്ക് ദോശ ചമ്മന്തി കഴിച്ചെങ്കിലും കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് നമുക്ക് ഈ ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ. ഈ ടൈമിൽ കുറച്ചുകൂടെ കഴിയണം നമുക്ക് ഭക്ഷണം കിട്ടി തുടങ്ങണമെങ്കിൽ, നേർച്ചയായിട്ടുള്ള ഭക്ഷണം കിട്ടി തുടങ്ങണമെങ്കിൽ. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ എൻ എസ് എസ് കോളേജിൻ്റെ ഒക്കെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളധികം ഭക്ഷണം കഴിച്ചാലും പ്രശ്നമാണ്. കാരണം വയറ് കൊളത്തി പിടിക്കുക. അതുകൊണ്ട് മാക്സിമം ലഘൂകരിച്ച് കഴിക്കുക, ഒത്തിരി നിറച്ച് കഴിക്കാണ്ടിരിക്കുക. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഓറഞ്ചോ ആപ്പിളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസോ ജ്യൂസ് ഐറ്റംസ് മാക്സിമം ഒഴിവാക്കുക, അല്ലെങ്കിൽ വെള്ളങ്ങളോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണതായിരിക്കും ബെറ്റർ. ഈ വഴിക്കൊക്കെ നമുക്ക് കൂടുതലും മോരും വെള്ളം കിട്ടും കേട്ടോ. അതും കുപ്പിയിലാണ് അവർ മോരും വെള്ളം തരുന്നത്.
ഇത് തിരുവല്ല ടൗൺ ആട്ടോ. നമ്മളൊരു ഏഴരയോട് കൂടി നമ്മൾ തിരുവല്ല ടൗണിലെത്തി. ഈ ഇടത്തോട്ട് പോണ വഴിയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിന് പോണ വഴിയാണ്. നമുക്ക് നേരെ ചെന്നിട്ട് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. നേരെ ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരു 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 കിലോമീറ്ററോടെ മുന്നോട്ട് നടക്കാൻ എന്നാലാണ് നമുക്ക് നമ്മുടെ പള്ളിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത് Thiruvalla K S R T C bus stand ആട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പള്ളി ഉള്ളത്. ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിശന്ന് തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് നേർച്ചയായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറവാണ്. ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. നമ്മുടെ തിരുവല്ലയിലുള്ള സിംഹാസന പള്ളിയാണിത്. ഇന്നലെ വൈകുന്നേരം നടന്ന് തുടങ്ങുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ രാത്രി ലേറ്റായിട്ട് നടന്ന് തുടങ്ങുന്നവരായിക്കോട്ടെ, എപ്പം നടന്നു തുടങ്ങിയാലും അല്ലെങ്കിൽ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് നേർച്ചയായിട്ട് കഞ്ഞി കുടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. രണ്ട് മൂന്ന് വർഷം മുന്നേ പള്ളി വളരെ കുഞ്ഞു പള്ളിയായിരുന്നു കേട്ടോ. പിന്നീട് ഇത് പുതുക്കി പണിതാണ്. വളരെ ഭംഗിയായിട്ടാണ് പള്ളി പുതുക്കി പണിതിരിക്കുന്നത്. നടന്നു വരുന്നവരൊക്കെ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ വിശ്രമിച്ച അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം നമുക്ക് എപ്പോഴാണോ നമ്മുടെ ക്ഷീണം മാറുന്നത് അതനുസരിച്ച് വിശ്രമിക്കുന്നവരുണ്ട്. അതല്ലാതെ ഒരു അരമണിക്കൂർ വിശ്രമിക്കുക, പതിനഞ്ച് മിനിറ്റ് വിശ്രമിക്കുക എന്ന് ചെയ്യുന്നവരിവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ നേർച്ചയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് വന്നത്. കഞ്ഞി കുടിക്കുന്ന കോമ്പൗണ്ട് എന്ന് പറയുന്നത് തൊട്ട് താഴെ തന്നെയാണ്. ഇവിടെ നമ്മൾ വന്ന് കഞ്ഞി കുടിച്ചിട്ടാണ് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും നടക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് കഞ്ഞി കുടിച്ചിട്ട് തൊട്ടപ്പുറം കുറച്ചങ്ങോട്ട് മാറി ഒരു വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞി കുടിച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. നമ്മൾ കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിച്ചതിന് ശേഷം നമ്മൾ എല്ലാ വർഷവും വിശ്രമിക്കാറുള്ള തിരുവല്ല പള്ളിയുടെ അടുത്ത് ഒരു അര കിലോമീറ്റർ മാറിയിട്ടൊരു വീട്ടിലേക്കാട്ടോ വന്നത്. ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ നമുക്ക് വേണ്ടി റെസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പുള്ളി റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. ഇതാണ് ബിബിൻ. നമ്മളൊക്കെ മുത്തെന്നാണ് ഇവനെ വിളിക്കണേ. അപ്പം മുത്ത് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. നമ്മുടെ കൂടെ നടക്കാറുള്ള, നമ്മൾ ഗ്യാങ്ങായിട്ട് നടക്കാറുള്ള ഒന്ന് രണ്ട് പേര് ഇത്തവണ നടക്കാൻ വന്നിട്ടുണ്ടായില്ല. ജോലിക്കാര്യത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ടായതുകൊണ്ടാണ് അവർ ഇത്തവണ നടക്കാൻ വരാഞ്ഞത്. അപ്പോൾ സാധാരണ നമ്മൾ വരുമ്പോൾ ഇവിടെയാണ് ഒരു ഒന്നൊന്നര മണിക്കൂറോളം റെസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. ഒന്നൊന്നര മണിക്കൂറോളം ഇവിടെ റെസ്റ്റ് എടുത്ത് ഒന്നും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഒന്നര മണിക്കൂറാണ് ഉറങ്ങണത്, അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഉറങ്ങും. അതിന് ശേഷം നമ്മൾ വീണ്ടും എഴുന്നേറ്റ് നടക്കുകയാണ് ചെയ്യുന്നത്. തിരുവല്ലയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ മഞ്ഞനിക്കരയ്ക്ക്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ തിരുവല്ലയിൽ വന്നാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം വെയിൽ മൂക്കുന്നതിന് മുമ്പ് നമുക്ക് മഞ്ഞനിക്കരയ്ക്ക് ചെല്ലാൻ പറ്റും. ഇപ്പം നമ്മളൊരു പത്തര പത്തര മണിയോട് കൂടിയാണ് നമ്മളൊരു തിരുവല്ല പള്ളിയിൽ നിന്ന് വീണ്ടും നടന്നു തുടങ്ങിയത്. അപ്പോൾ നടന്നു തുടങ്ങുമ്പോൾ എന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചൂടെടുക്കും. നല്ല രീതിയിൽ ചൂടെടുക്കുന്ന സമയത്തായിരിക്കും നമ്മൾ കൂടുതലും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് ആ സമയത്തേക്ക് ഒരു അരമണിക്കൂർ നടക്കും, പിന്നെ ഒരു അരമണിക്കൂർ ഇരിക്കും, അരമണിക്കൂർ നടക്കും, അരമണിക്കൂർ ഇരിക്കും എന്നുള്ള രീതിയിലാണ് കൂടുതലും ആൾക്കാർ നടക്കാറുള്ളത്. അങ്ങനെ നടക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ലേറ്റാവും പള്ളി ചെല്ലുമ്പോൾ, അതല്ലെങ്കിൽ നാളെ രാവിലെ ആവും പള്ളി ചെല്ലുമ്പോൾ. അപ്പോൾ അതല്ലാണ്ട് നേരത്തെ നടക്കണം എന്നുള്ളവർ ഇപ്പം ഇന്ന് വൈകുന്നേരം നമുക്ക് മഞ്ഞനിക്കര എത്തണം എന്നുള്ളവരാണെങ്കിൽ നമ്മളധികം റെസ്റ്റ് ഒന്നും എടുക്കാതെ നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ചെട്ടിമുക്ക് കവല കേട്ടോ. നമ്മൾ മുപ്പത് കിലോമീറ്റർ കവർ ചെയ്തു. ഈ സമയത്തൊന്നും ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായില്ല. ഫോൺ എടുത്ത് നമ്മൾ അധികം വീഡിയോ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ സ്പീഡ് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക അങ്ങ് നടക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ചെട്ടിമുക്ക്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ചെട്ടിമുക്കിൽ എത്തിപ്പെടാൻ നല്ല പാടാണ്. പാടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ നടന്നാൽ നീങ്ങൂല. നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞോടുകൂടി നമ്മൾ ചെട്ടിമുക്ക് എത്തി. അപ്പോൾ എന്താ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് കഞ്ഞിയും ഈ പറയുന്ന ഭക്ഷണങ്ങളും കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കും. വൈകുന്നേരത്തോടു കൂടിയാണ് ഇവിടെ ഭക്ഷണങ്ങൾ നേർച്ചയായിട്ട് കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടയിൽ കയറിയിട്ട് നമ്മളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ഒരു കുപ്പി വെള്ളവും നമ്മൾ മേടിച്ചു. വൈകുന്നേരം സമയമാകുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയമാകുമ്പോഴാണ് ഇവിടെ കഞ്ഞി അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ കൊടുത്തു തുടങ്ങുന്നത് നേർച്ചയായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് നേരത്തെ നടന്നതുകൊണ്ട് നമുക്ക് അത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കടയിൽ കയറിയിട്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ചത്. നമുക്ക് നല്ല വിശപ്പായിരുന്നു, കാരണം ഉച്ചയായിട്ടിരിക്കുന്ന സമയമല്ലേ, നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എങ്ങോട്ടാ നടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആറന്മുള പുഴയുടെ അങ്ങോട്ടാ കേട്ടോ. ആറന്മുള വിമാനത്താവളം, മാരാമൺ കൺവെൻഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അങ്ങോട്ടേക്കാണ് നമ്മൾ കടക്കുന്നത്. അങ്ങോട്ട് കടക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടത്ത് വഴിയാണ് കടക്കുന്നത്. നമുക്ക് നടന്നു പോകണമെങ്കിൽ പാലത്തേക്കടെ നമുക്ക് പോകണമെങ്കിൽ ഒരു മൂന്നാല് കിലോമീറ്റർ കൂടുതൽ നടക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ആൾക്കാരെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുഴയുടെ കടവിൽ ചെന്നിട്ട് വള്ളത്തിലാണ് അപ്പുറത്തേക്ക് നമ്മൾ കടക്കണത്. ആ കടത്തിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ മുന്നേ കാണുന്നത് കേട്ടോ. ആ ഫ്രണ്ടിൽ കാണുന്നതാണ് പുഴ. ഇവിടെ വള്ളത്തിലാണ് നമ്മൾ അപ്പുറത്തേക്ക് കടക്കുന്നത്. വള്ളത്തിലേക്ക് രണ്ട് വള്ളമുണ്ട്. ആ ഓരോ വള്ളത്തിലും ആളുകൾ നിറഞ്ഞു കഴിയുമ്പോൾ മാത്രം, നിറഞ്ഞു കഴിയുക വെച്ചാൽ ഫില്ലായി കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ അപ്പുറത്തേക്ക് കടക്കുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപയാണ് ഈ വള്ളത്തിലെ ആൾക്കാർ നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. ഈ സമയത്ത് തിരക്ക് പൊതുവേ കുറവായിരിക്കും. വൈകുന്നേരത്തോടു കൂടിയാണ് കടത്ത് കടക്കാൻ വേണ്ടിയിട്ട് തിരക്ക് കൂടുതലാവുന്നത്. ഇവിടുന്ന് നേരെ കടത്ത് കഴിഞ്ഞ് അപ്പുറത്താ കാണുന്ന കടവിൽ ഇറങ്ങി കുളിക്കുകയാണ് സാധാരണ ചെയ്യാറ്. എല്ലാവരും കുളിക്കാറില്ല, കുളിക്കണമെന്ന് മൈൻഡുള്ളവർ മാത്രമേ അവിടെ ഇറങ്ങി കുളിക്കാറുള്ളൂ കേട്ടോ. നമ്മൾ ഈ വള്ളത്തിൽ കൊള്ളാവുന്ന അത്ര ആൾക്കാർ വരട്ടെ എന്ന് ഓർത്തൊരു പത്ത് മിനിറ്റോളം അവിടെ റെസ്റ്റ് എടുത്തു. ആ റെസ്റ്റ് എടുത്തതിന് ശേഷം വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു പത്തിരുപത് പേരോളം വന്നു കേട്ടോ. അതിന് ശേഷമാണ് വള്ളം അപ്പുറത്തേക്ക് എടുത്തത്.
ഈ കാൽനട വരുന്നത് പ്രമാണിച്ചാട്ടോ ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടിയിട്ടേക്കുന്നത്. ഇച്ചിരി മുമ്പ് വെട്ടിയതാണ് ഈ പുല്ലൊക്കെ. അപ്പോൾ ഈ കാൽനട വരുമ്പോൾ ഇവിടെ കാടൊന്നും ആയിട്ട് ഇരിക്കാണ്ടിരിക്കാനാണ് ഇവർ പുല്ല് വെട്ടിക്കളഞ്ഞത്. വള്ളത്തിലധികം കയറി ശീലമില്ലാത്തവർക്ക് ഇവിടെ കയറാൻ വേണ്ടിയിട്ട് നല്ല പേടിയായിരിക്കും കേട്ടോ. കാരണം നല്ല രീതിയിൽ, കാരണം അതുപോലെ ആൾക്കാർ കയറി ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്തില്ലെങ്കിൽ നമുക്കുള്ളിൽ പേടിയാണ്. അത് എന്താ പറയുക, ഒരു പേടി നമ്മുടെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. കാരണം അത് കയറി ശീലമില്ലാത്തവർക്ക് എങ്ങനെ വന്നാലും ഈ വള്ളം നീങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ ഉള്ളിൽ എങ്ങനെ വന്നാലും പേടി വരും. ഇപ്പം നമ്മളിതിൻ്റെ അകത്ത് പേടിക്കേണ്ട, സാധാരണ കയറി നമ്മൾ ഇരിക്കുന്ന പോലെ തന്നെ ഇരുന്നാൽ മതി. വള്ളം നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. നല്ല രീതിയിൽ തുഴയുന്ന ആളാണുള്ളത്, നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് തുഴയുന്നത്. അപ്പോൾ ആൾ നമ്മളെ നല്ല രീതിയിൽ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. പേടിച്ചൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. പല ആൾക്കാരും പേടിച്ചിരിക്കുമ്പോഴാണ്, പാനിക്കാകുമ്പോഴാണ് കൂടുതലായിട്ട് വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത്. അങ്ങനെ കൂടുതൽ ആടി പാനിക്കാവാതെ സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്ന് അപ്പുറത്തെ ഇപ്പുറത്തെ വശം ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ മതി. ഈ ഭാഗത്താട്ടോ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. മാരാമൺ കൺവെൻഷൻ ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. ആ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഈ ആറന്മുളയുടെ തീരത്താണ്. ഈ കടത്ത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ വീടുകളിൽ വിശ്രമിക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് സ്ഥലമുണ്ട്. അതല്ലാണ്ട് ഒരുപാട് ആളുകൾ പുഴയിലിറങ്ങി കുളിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പുഴയിലിറങ്ങി കുളിക്കുമ്പോൾ നമുക്ക് നീന്തൽ അറിയാവുന്നവർ മാത്രമേ ഇവിടെ ഇറങ്ങാൻ പോളൂ. അല്ലെങ്കിൽ നല്ല രീതിയിൽ അടിയൊഴുക്കുള്ളതുകൊണ്ട് വെള്ളത്തിലിറങ്ങുമ്പോൾ അതിൻ്റെതായ രീതിയിൽ സൂക്ഷിച്ച് നമ്മൾ ഇറങ്ങുക. നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പിൻ്റെ കൂടെ സോക്സ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. സോക്സ് ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലൊത്തിരി വേദന വരാണ്ടിരിക്കാനും അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനും വേണ്ടിയിട്ടാണ്. പൊട്ടലോ പോളയ്ക്കോ ഒന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോക്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സോക്സ് യൂസ് ചെയ്തപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ഊരാൻ മറന്നുപോയി. അതെന്നാ വെച്ചാൽ വെള്ളത്തിലേക്ക് എങ്ങാനും കാല് വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സോക്സ് നനയും കാലും നനയും. അപ്പോൾ അത് പണി പാലം വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ഇറങ്ങുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം. വള്ളം അടുപ്പിച്ച് നിർത്തുമോ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വള്ളം ഏകദേശം അടുപ്പിച്ച് നിർത്തുക. അതുകൊണ്ട് നമ്മുടെ കാലും സോക്സൊന്നും അധികം നനഞ്ഞില്ല കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപ എന്ന രീതിയിലാണ് ഇവിടെ വള്ളക്കാരെ ഈടാക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് നേരെ കയറിയതായി കുരിശുതൊട്ടിയിൽ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ അടുത്തുള്ള വീടുകളിൽ കയറി വിശ്രമിക്കാം, അല്ലെങ്കിൽ റോഡിലിരുന്ന് വിശ്രമിക്കാം. അങ്ങനെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം കേട്ടോ. നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വള്ളം കടന്ന് കടത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം വീണ്ടും നടക്കുവാണ് ചെയ്തത്. വീണ്ടും നടക്കാനുള്ള കാരണം അങ്ങനെ നടക്കുന്നവരുണ്ട്. അങ്ങനെ നടക്കുന്നത് വൈകുന്നേരം ഒത്തിരി ലേറ്റ് ആവാണ്ട്, അതായത് രാത്രി ഒത്തിരി ലേറ്റ് ആവാണ്ട് പള്ളിയിൽ ചെല്ലാൻ പാകത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം നേരം അവിടെ നിൽക്കാണ്ട് നടന്നത്. സന്ധ്യാപ്രാർത്ഥന കുരിശുതൊട്ടിയിൽ കഴിഞ്ഞതിന് ശേഷം ദാ ഈ ഭാഗത്ത് നല്ല ചൂടുള്ള ലൈവായിട്ട് ദോശയൊക്കെ അടിച്ചു തരും കേട്ടോ. ദോശയും ചമ്മന്തി അല്ലെങ്കിൽ സാമ്പാർ പോലത്തെ കാര്യങ്ങളൊക്കെ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഇവിടെ നിന്ന് ലഭിക്കും കേട്ടോ.
നിങ്ങൾ കണ്ടോ ഈ മുന്നേ കാണുന്ന ഈ പാടവും സ്ഥലങ്ങളൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു പത്ത് വർഷമൊക്കെ ആയി കാണും, ഏകദേശം പത്ത് വർഷത്തോളമായി ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടിയിട്ട് ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതുവരെയായിട്ടും വിമാനത്താവളത്തിൻ്റെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. എന്താണ് തുടങ്ങാതെന്ന് അറിയില്ല. അപ്പോൾ വിമാനത്താവളത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു വലിയൊരു പ്രദേശമാണ് ആറന്മുളയിൽ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം. വൈകുന്നേരം ഒരു മൂന്ന് മണിയോട് കൂടി നമ്മൾ ആറന്മുള കടത്ത് കഴിഞ്ഞ് നടന്ന് തുടങ്ങിയിരുന്നു കേട്ടോ. ഇതേക്കൂട്ട് ഓരോരോ അടയാളങ്ങൾ വച്ചിട്ടുണ്ട്. മഞ്ഞനിക്കരയ്ക്ക് നടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ട് സൈൻ ബോർഡുകളൊക്കെ വച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്ററോളം നമുക്ക് മഞ്ഞനിക്കരയിലേക്ക് എത്താനുണ്ട് കേട്ടോ. മൂന്ന് മണിയോട് കൂടി അല്ലെങ്കിൽ ഒരു മൂന്നരയോട് കൂടി നമ്മൾ നടന്നു തുടങ്ങിയപ്പോൾ നമുക്ക് മൂന്നരയോട് കൂടി നടന്നു തുടങ്ങുവാണെങ്കിൽ ഒരു ഏഴര എട്ട് മണിയോട് കൂടി നമുക്ക് എത്താമെന്നുള്ള രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ അടുത്തായിട്ടൊരു യാക്കോബായ പള്ളിയും ഒരു ഓർത്തഡോക്സ് പള്ളിയും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നത് ഓർത്തഡോക്സ് പള്ളിയാണ്. അതിൻ്റെ തൊട്ടപ്പുറമായിട്ട് തന്നെ മുമ്പിൽ കാണുന്നതായിട്ടാണ് നമ്മുടെ യാക്കോബായ പള്ളി ഉള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് ഓർത്തഡോക്സുകാർ എടുത്ത പള്ളിയാട്ടോ ഈ കാണുന്ന വലിയ പള്ളി എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് ചേർന്ന് തന്നെ നമ്മുടെ പള്ളി ഉണ്ട് കേട്ടോ. യാക്കോബായ സഭയിലെ പള്ളിയും തൊട്ട് ചേർന്ന് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം സമയം ഏകദേശം ആറു മണിയായി. നമ്മുടെ മുന്നിലും പുറകിലായിട്ട് കുറച്ച് ആളുകൾ നടക്കുന്നുണ്ട്. പള്ളിയിലേക്ക് നടക്കുന്ന ആളുകളാണിത്. ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് മഞ്ഞനിക്കര പള്ളിയുടെ അടുത്തുള്ള ആളുകളെല്ലാം കൂടിയിട്ട് നടന്നു വരുന്ന ആൾക്കാർക്ക് വേണ്ടി സ്വീകരണം ഒരുക്കിയിരിക്കുന്ന കേട്ടോ ഇത്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവിടെ നല്ല രീതിയിൽ തിരക്ക് വരും. ഇവിടെ ഭക്ഷണങ്ങൾ ഒരുപാട് അവർ കരുതിയിട്ടുണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങളും നടന്നു വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകളൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ സ്റ്റാളിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വീണ്ടും നടന്നു കേട്ടോ. നമ്മൾ കുപ്പി അധികമൊന്നും വേസ്റ്റ് ചെയ്ത് കളയാണ്ടിരിക്കുക. കാരണം നമ്മൾ വെറുതെ പ്ലാസ്റ്റിക്കുകളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും അവിടെ കിടക്കുകയുള്ളൂ. ഇതുപോലെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും വച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാവയുടെ കബറിടത്തിലേക്ക് നടന്നു വരുന്നവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ വലതുവശത്ത് കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് മഞ്ഞനിക്കര കബറങ്കിലേക്ക് പോകേണ്ടത്. ഇതാണ് മഞ്ഞനിക്കര കബർ എത്തുന്നതിന് മുമ്പുള്ള മഞ്ഞനിക്കര പള്ളി എത്തുന്നതിന് മുമ്പുള്ള കവല എന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ പള്ളിയുള്ളത്.
ഇന്ത്യയിൽ കബറടങ്ങിയിരിക്കുന്ന ഏക പാത്രിയർക്കീസ് ബാവയാണ് പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ. നമ്മൾ മഞ്ഞനിക്കര ബാവ എന്നും പരിശുദ്ധ മോറാനെന്നും സ്നേഹത്തോടും ബഹുമാനത്തോടും വിളിക്കുന്ന മഞ്ഞനിക്കര ബാവയുടെ കബറിങ്കലേക്ക് പോകുന്ന വഴിയാണത്. പുരാതനമായ ശാഖിർ കുടുംബത്തിൽ മർദീനിലായിരുന്നു പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പത്രോസ് നാലാമൻ ബാവയുടെ നിർദ്ദേശപ്രകാരം ദൈവശാസ്ത്ര പഠനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ശെമ്മാശപ്പട്ടം സ്വീകരിച്ചു. സന്യാസി എന്ന നിലയിൽ ഏലിയാസ് എന്ന നാമവും സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പത്രോസ് നാലാമൻ ബാവയിൽ നിന്നും കശീശപ്പട്ടം സ്വീകരിക്കുകയും ചെയ്തു. ദാ ഈ മോളിൽ കാണുന്നതാട്ടോ നമ്മുടെ മഞ്ഞനിക്കര ദയറ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് കിലോമീറ്ററോടെ നടക്കാനുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ മഞ്ഞനിക്കര ദയറ. ഈ മുന്നിൽ കാണുന്ന പള്ളിയാണ് താഴത്തെ പള്ളി എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. ഈ താഴത്തെ പള്ളിയിൽ വന്നിട്ട് നമ്മൾ കുളിച്ച് ഡ്രസ്സ് മാറി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ മുകളിലെ ദേറയിലേക്ക് പോകുന്നത്, ബാവയുടെ കബറിങ്ങിലേക്ക് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഏലിയാസ് കശീശ അമീദീനിലെ മെത്രാനായി വാഴിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മൊസൂളിലെ മെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇഗ്നാത്യോസ് ഏലിയാസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ എന്ന പേരിൽ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തലവനായി. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ബാവയുണ്ടല്ലോ മലങ്കര സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഇർവിൻ പ്രഭുവിൻ്റെ ക്ഷണപ്രകാരം ബാവ കേരളത്തിലേക്ക് വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നിന് മഞ്ഞനിക്കരയിൽ വെച്ച് കാലം ചെയ്യുകയും മഞ്ഞനിക്കര ദയറയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. ബാവ കാൽനടയായിട്ട് നടന്നു വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആളുകൾ പ്രാർത്ഥിച്ച് നോമ്പ് നോറ്റ് വിശ്വാസികൾ കാൽനടയായി വന്ന് പരിശുദ്ധ ബാവയുടെ കബറ് വണങ്ങി പ്രാർത്ഥിക്കുന്നത്. ഈ കാണുന്ന ഓഡിറ്റോറിയം നാളെ വരുന്ന വിശ്വാസികൾക്കൊക്കെ ഭക്ഷണത്തിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലമാട്ടോ. ഇവിടെ രണ്ട് പള്ളി ഉണ്ട് കേട്ടോ. ഒരു പള്ളി ഇതായി മുന്നിൽ കാണുന്ന പള്ളിയും പിന്നെ ഒന്ന് ഈ ബിൽഡിങ്ങിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് രണ്ടാമത്തെ പള്ളി ഉള്ളത്. നമുക്കിതാ ഒന്നെങ്കിൽ ഇതാ ഈ സ്റ്റെപ്പ് കയറി നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് ചെന്നിട്ട് നമുക്ക് പള്ളിയിലേക്ക് പോകാം. അതല്ലെങ്കിൽ നമുക്കിതാ ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. നടന്ന് കയറാൻ താല്പര്യമില്ലാത്തവർക്കും വയ്യാത്തവർക്കുമായിട്ട് ലിഫ്റ്റ് ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി ഉള്ളതാട്ടോ, നമ്മുടെ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ളതല്ല. അവിടെ ഓൾറെഡി ഈ പള്ളിയിൽ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ അവിടെ വന്ന് ഫ്രഷായി കുളിച്ച് ഫ്രഷായതിന് ശേഷം നേരെ സെക്കൻഡ് ഫ്ലോറിലുള്ള പള്ളിയിലേക്കാട്ടോ കയറി വന്നത്. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് നേർച്ചയിട്ടിട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഉള്ളവർ നമ്മുടെ ഫാമിലിയൊക്കെ വന്നതിന് ശേഷം, നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ മഞ്ഞനിക്കര ദേറയിലേക്ക് പോകുന്നത്, പരിശുദ്ധ ബാവയുടെ കബറിങ്ങിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഏഴ് മണിയായി. വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മൾ പള്ളിയിലെത്തിയത് കേട്ടോ, താഴത്തെ പള്ളിയിലെത്തിയത്. ഇനിയിപ്പോൾ അവർ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ വീണ്ടും നടന്ന് തുടങ്ങുന്നത്. ഈ കാണുന്ന പള്ളിയുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു രീതിയിൽ ആൾക്കാരെ കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും ഇവിടെ ആൾക്കാർ ഒത്തിരി വരും കേട്ടോ. ആൾക്കാർ ഒത്തിരി വന്ന് ഇവിടെ വിശ്രമിക്കാനും കിടന്നുറങ്ങാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പള്ളിയിലേക്ക് വരും കേട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നു. അതിന് ശേഷം ഇവിടെ കിടന്നുറങ്ങി. നമ്മളതിന് ശേഷം നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ഒരു രണ്ട് മണി, പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് നമ്മുടെ പള്ളിയിലെത്തിയത് കേട്ടോ. പള്ളിയിലെത്തിയപ്പോൾ അവർ മുന്നോട്ട് കയറി നടന്നിരുന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ മഞ്ഞനിക്കര ദേറയിലേക്ക് പോവുകയാണ്. അവർ നമ്മുടെ രണ്ട് ഒരു ഒരു ഒന്നര കിലോമീറ്റർ മുന്നേ ഉണ്ട്, രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ പള്ളിയിലേക്ക്. ഒരു ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞനിക്കര ബാവയെ കബറടങ്ങിയിരിക്കുന്ന മഞ്ഞനിക്കര ദേറയിലേക്ക് നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഇപ്പോൾ പുലർച്ചെ രണ്ട് മണിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിലാണ് പ്രത്യേകിച്ച് നാളെ വരുന്ന തീർത്ഥാടകരും അല്ലെങ്കിൽ കാറിന് വരുന്നവരൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണിത്. വേറെ ഒത്തിരി പാർക്കിംഗ് സൗകര്യങ്ങളും നമ്മുടെ പള്ളിയിലുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ബാവയുടെ കബറിങ്ങിലേക്ക് പള്ളിയിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഏകദേശം രണ്ടേകാലോട് കൂടി നമ്മൾ പള്ളിയിലെത്തി. പള്ളിയുടെ തൊട്ട് താഴെയുള്ള ഈ എൻട്രൻസിലെത്തി കേട്ടോ. ഒത്തിരി പേര് ഈ സമയത്ത് നടന്ന് പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. ഒരു അമ്പത് ശതമാനം വരുന്ന ആൾക്കാർ ഈ സമയത്ത് നടന്ന് പള്ളിയിലേക്ക് എത്തും. അതല്ലാണ്ട് ബാക്കി വരുന്ന ഒരു അമ്പത് ശതമാനം പേരാണ് പിറ്റേ ദിവസം രാവിലെ ഉച്ചയ്ക്കായിട്ട് പള്ളിയിലേക്ക് എത്താൻ പാകത്തിന് നടക്കുന്നത്. നമ്മൾ ദേറയുടെ അടുത്തെത്തി, ദേറാപ്പള്ളിയുടെ അടുത്തെത്തി. കാണുന്ന കേട്ടോ നമ്മുടെ ദേറാപ്പള്ളി എന്ന് പറയുന്നത്. ഇവിടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരുപാട് പെട്ടിക്കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മഞ്ഞനിക്കര ബാവേനെ കവറടങ്ങിയിരിക്കുന്ന മഞ്ഞനിക്കര ദേറ എന്ന് പറയുന്നത്. അനേക ലക്ഷം വിശ്വാസികളാട്ടോ ഓരോ വർഷവും പരിശുദ്ധ ബാവയുടെ ഖബർ വണങ്ങാനായിട്ട് കാൽനടയായിട്ടും അതല്ലാതെയും ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ വലതുവശത്ത് കാണുന്ന ഡെസ്കും കസേരയൊക്കെ വഴിപാട് കുർബാനയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന കേട്ടോ. ഇതായി മുന്നിൽ കാണുന്ന കേട്ടോ നമ്മുടെ മഞ്ഞനിക്കര ദയറ എന്ന് പറയുന്നത്. പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവേനെ കബറടക്കിയിരിക്കുന്ന മഞ്ഞനിക്കര ദയറ അതാ നമ്മൾ മുന്നിൽ കാണുന്നതാണ്. ഈ സമയത്ത് കുറച്ച് തിരക്ക് കുറവായതിനാലാണ് നമുക്ക് കുറച്ച് സമയമെടുത്ത് മുത്തി പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടുന്നത്. അതല്ലെങ്കിൽ നല്ല തിരക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ അവിടെ ഇങ്ങനെ കടത്തി മാറ്റി വിടുവാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു.
തിരക്ക് വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് ഇവിടെ വോളണ്ടിയേഴ്സിനെ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ പല സമയത്തും പല രീതിയിൽ തിരക്ക് കൂടാൻ കുറയുകയൊക്കെ ചെയ്യാം.
അപ്പോൾ വോളണ്ടിയേഴ്സാണ് ഇവിടുത്തെ കാര്യങ്ങൾ തിരക്ക് വരുമ്പോൾ ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് കടത്തി വിടുന്നത്.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണമെങ്കിൽ കുറച്ച് തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കയറി ബാബയുടെ ഖബർ മുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും ഉചിതം.
വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കട്ടോ. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടു കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാവയുടെ ഖബർ വണങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെയുള്ള പള്ളിയിൽ എല്ലാവരും കിടന്നുറങ്ങുകയാട്ടോ ചെയ്യുന്നത്. കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ കുർബാനയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നവരുണ്ട്. അതല്ലാതെ സ്വന്തക്കാരോ ബന്ധുക്കാരോ വണ്ടിയിൽ വന്നിട്ട് പിക്ക് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യാട്ടോ. അങ്ങനെ പല രീതിയിലും ആൾക്കാർ ഇപ്പോൾ ചിലപ്പോൾ പ്രാർത്ഥിച്ച് അപ്പം തന്നെ മടങ്ങുന്നവരുണ്ട്, അതല്ലെങ്കിൽ കുർബാന കഴിഞ്ഞ് മടങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മടങ്ങുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ കിടക്കാനായിട്ടുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും കിടന്നുറങ്ങി വിശ്രമിക്കാനായിട്ടുള്ള സർവ്വ സജ്ജീകരണങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലം ക്രമീകരിക്കുന്നതാണ്. ഇവിടെ കിടക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം പേരും നാളെ രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നവരാട്ടോ ഇവിടെ കിടന്നുറങ്ങുന്ന ഭൂരിഭാഗം പേരും. നമ്മൾ നമ്മുടെ കൂടെ വന്ന കുറച്ച് പേരും നേർച്ചകളും പ്രാർത്ഥനയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന മഞ്ഞനിക്കര പെരുന്നാളിനോട് അനുബന്ധിച്ച് സ്പെഷ്യലായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന K S R T C bus stand ഉണ്ട്. ആ K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന സ്പെഷ്യൽ ബസ്സുകളുണ്ട് കേട്ടോ. ആ ബസ്സിന് പോകാനാണ് നമ്മളിൽ ഇവിടെയുള്ള ഭൂരിഭാഗം പേരും ചെയ്യുന്ന കാര്യമാണ്. അതായത് രാവിലെ നാല് മണിക്കാണ് ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നാല് മണിക്ക് അല്ലെങ്കിൽ നാലരയ്ക്ക് കുറേ ബസ്സുകളുണ്ട്. കുറേ K S R T C ബസ്സാണ്, K S R T C ബസ്സുകളാണ് ഇവിടെ സ്പെഷ്യൽ ഓട്ടമായിട്ട് ഓടുന്നത്. അപ്പം നമ്മൾ തൊട്ടിപ്പുറത്തെ പള്ളിയിലും കയറി പ്രാർത്ഥിച്ച് നാലരയുടെ ബസ്സിനാട്ടോ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മൾ പള്ളിയിൽ പ്രാർത്ഥിച്ച് നേർച്ചയിട്ടതിന് ശേഷം നമ്മൾ തൊട്ടടുത്തുള്ള പലഹാരക്കടയിൽ വന്ന് കുറച്ച് പലഹാരമൊക്കെ മേടിച്ചിട്ട് നാലരയുടെ ബസ്സിനാട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. കുറേ കടകളൊക്കെ രാത്രിയായിട്ട് അടച്ചിട്ടേക്കുവാണെങ്കിൽ കടകളൊക്കെ രാവിലെ ആകുമ്പോഴത്തേനും തുറക്കൂട്ടോ.
നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം താഴെ ക്രമീകരിച്ചിരിക്കുന്ന K S R T C bus സ്റ്റാൻഡിലേക്ക് കേട്ടോ വന്നത്. നാല് മണിക്കാണ് ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നാലരയുടെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാൽനടയായിട്ട് വരുന്ന എല്ലാവരും തന്നെ ആ, ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് K S R T C എന്നുള്ളത്. ഇവിടുന്ന് കൂടുതലും കോട്ടയം ഭാഗത്തേക്കാട്ടോ ബസ്സുള്ളത്. കോട്ടയം ഭാഗത്തുനിന്ന് പിന്നെ ഒത്തിരി എല്ലാ സ്ഥലത്തേക്കും ബസ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് അവരവരുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മഞ്ഞനിക്കര കാൽനട തീർത്ഥയാത്രയുടെ സീരീസ് കാണാത്തവർ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് കാണണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.